പണയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. സാധാരണയായി സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നും ഉണ്ടാവാറില്ല. കാർഷിക വായ്പയ്ക്കൊക്കെ ആണെങ്കിൽ കുറഞ്ഞ പലിശ ലഭിക്കാൻ വേണ്ടി നികുതി ചീട്ടോ മറ്റോ വേണമെന്നല്ലാതെ സ്വർണവുമായി നമ്മൾ ബാങ്കിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ വളരെ കുറഞ്ഞ ഫോർമാലിറ്റീസ് ആണ്. പരസ്യം തന്നെ 1 മിനിറ്റിനുള്ളിൽ 2 മിനിറ്റിനുള്ളിൽ സ്വർണ്ണപ്പണയ വായ്പ എന്നൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ അതിനൊരു പ്രത്യേക നിയന്ത്രണം അല്ലെങ്കിൽ ഈ കാര്യത്തിനൊരു തിരിച്ചടിയായിക്കൊണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ അറിയിപ്പ്. ഇത് 2025 മാർച്ചിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. പഴയ അപ്ഡേറ്റ് അല്ല, ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഈ വർഷത്തെ 2025 മാർച്ചിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അപ്പോൾ സ്വർണവുമായി ബന്ധപ്പെട്ട് പല പല അപ്ഡേറ്റുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണെന്ന് പറയാൻ കാരണം. അപ്പോൾ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായിട്ടാണ് പലരും വാങ്ങിക്കുന്ന സമയത്ത് കാണാറുള്ളത്. അതായത് വാങ്ങുന്ന സമയത്തെ വിലയേക്കാൾ പിന്നീട് അത് വിൽക്കുന്ന സമയത്ത് കുറഞ്ഞ നിരക്ക് കിട്ടുന്നതിന് പകരം കൂടുതൽ നിരക്ക് കിട്ടുന്ന ഒരു വാല്യൂ കൂടുന്ന ഒരു നിക്ഷേപമാണ്, ഇൻവെസ്റ്റ്മെന്റ് ആണ് സ്വർണം. അതേസമയം ഇൻവെസ്റ്റ്മെന്റ് എന്നതിലുപരിയായി നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ബാങ്കിൽ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് കുറഞ്ഞ ഫോർമാലിറ്റിക്കുള്ളിൽ സ്വർണ്ണ പണയ വായ്പ കിട്ടുന്നൊരു നിക്ഷേപ മാർഗം കൂടിയാണ്, അല്ലെങ്കിൽ ഈസിയസ്റ്റ് ആയിട്ടുള്ള ലോൺ പ്രൊവിഷൻ കൂടിയാണ്. പക്ഷേ ഇപ്പോൾ അതിനൊരു വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിസർവ് ബാങ്കിന്റെ പുതിയൊരു ഉത്തരവ്, പുതിയൊരു നിയന്ത്രണം, ഒരു 3-4 നിയന്ത്രണങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ അതിനു മുമ്പായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ സ്ഥിരം പറയാറുള്ളത് പോലെ, നിങ്ങൾ എല്ലാവരും ഈ ചാനൽ പുതിയ ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും വേണം. അപ്പോൾ കാര്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടന്നു വരാം. അപ്പോൾ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട റിസർവ് ബാങ്കിന്റെ പുതിയ നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ, സ്വർണം പണയം വെക്കുന്നതിന് കസ്റ്റമറുടെ കൃത്യമായിട്ടുള്ള ഒരു വ്യക്തിഗത വിവരങ്ങൾ വിലയിരുത്തുന്നതോടൊപ്പം തന്നെ അവരുടെ ഉടമസ്ഥാവകാശം, സ്വർണത്തിന്റെ ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം അവരുടെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. രണ്ടാമതായി അവർക്ക് തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ടോ എന്ന്, ലോൺ തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ടോ എന്ന് കൃത്യമായിട്ട് ബോധ്യം വരുത്തണം. അത് ചിലപ്പോൾ എന്താണ് നിബന്ധന എന്ന് കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റോ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ വേണ്ടി വരും. അതായത് നമ്മളെ വ്യക്തിഗത വായ്പ, ഹൗസിംഗ് ലോൺ, പേഴ്സണൽ ലോണൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെയുള്ള ഒരു നിബന്ധനകളിലേക്ക് സ്വർണ്ണ വായ്പയും വരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ നിബന്ധനയായി കാണുന്നത്. മൂന്നാമത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഈ വാങ്ങുന്ന വായ്പ എന്തിനു വേണ്ടിയാണ് ഈ കസ്റ്റമർ അല്ലെങ്കിൽ അപ്ലിക്കന്റ് ഉപയോഗപ്പെടുത്തുന്നത് എന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് കൃത്യമായി റിസർവ് ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങൾക്ക്, ബാങ്കുകൾക്കൊക്കെ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത്തരം വ്യവസ്ഥകൾ പാലിച്ചിട്ടാണ് ഈ ലോൺ സ്വർണ്ണ വായ്പ നൽകേണ്ടതെന്ന് കൃത്യമായിട്ട് റിസർവ് ബാങ്കിന്റെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ എന്ന് മുതലാണ് ഇത് നടപ്പിലാക്കി തുടങ്ങുക എന്നത് കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഗത വായ്പയൊക്കെ ഇപ്പോൾ വളരെ റിസർവ് ബാങ്ക് കർശനമായിട്ട് പേഴ്സണൽ ലോണൊക്കെ കർശനമായിട്ട് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ സ്വർണ്ണ വായ്പ പെട്ടെന്ന് എളുപ്പമായിരുന്നു. എന്തെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പേയ്മെന്റുകൾക്കൊക്കെ സ്വർണ്ണ വായ്പ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കണ്ടീഷൻസ് ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരും കാലങ്ങളിൽ റിസർവ് ബാങ്കിന്റെ ഈ കർശന നിർദ്ദേശം, അതായത് സ്വർണ്ണ വായ്പ വിതരണ രംഗത്ത് വളരെയധികം കുതിച്ച് കയറുന്ന ഒരു കാലഘട്ടമായത് അതിനൊന്നും നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. സ്വർണ്ണ വായ്പ വളരെയധികം കുതിച്ചു കയറുന്ന ഒരു സമയമായതുകൊണ്ട് അതിനെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് റിസർവ് ബാങ്കിന് ഇത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ 50% അധിക വർധനയാണ് സ്വർണ്ണ വായ്പ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്വർണ്ണ വായ്പയുമായി ബന്ധപ്പെട്ട് ബാങ്കിങ്ങും അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾക്കൊക്കെ ഉള്ള നിബന്ധന റിസർവ് ബാങ്കിന് വരാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.